വളരെ കുറച്ച് സിനിമകൾ കൊണ്ട് തന്നെ Malayalees ക്ക് പ്രിയപ്പെട്ട നടിയായി മാറിയ ആളാണ് poornima indrajith. നടി മാത്രമല്ല, ഫാഷൻ ഡിസൈനറും മോഡലുമായിരുന്നു. ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച നടിയെ പിന്നീട് കാണുന്നത് Tamil ഇൽ കാതലുക്ക് മര്യാദൈ എന്ന Vijay ചിത്രത്തിലാണ്. മലയാള ചിത്രങ്ങളിലും തുടർന്നും അഭിനയിച്ചെങ്കിലും വല്യേട്ടനിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് മേഘമൽഹാർ, വർണ്ണക്കാഴ്ചകൾ, രണ്ടാം ഭാവം, ഉന്നതങ്ങളിൽ, വൈറസ്, തുറമുഖം, കാലാപാനി എന്ന ഹിന്ദി വെബ് സീരീസ് തുടങ്ങിയവയിൽ അഭിനയിച്ചു. ഇന്ദ്രജിത്ത് സുകുമാരനെ വിവാഹം കഴിച്ച നടി ഇപ്പോഴും തന്റെ അഭിനയ ജീവിതവും പാഷനായ ഡിസൈനിങ്ങും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജിന്റെ വളർച്ചയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പൂർണിമ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ലെന്നും വീട്ടിലെ മക്കൾക്ക് പൃഥ്വിരാജ് ഒരു ഇൻസ്പിറേഷനാണെന്നും പൂർണിമ അഭിമുഖത്തിൽ പറയുന്നു. നമുക്ക് ഓരോ വ്യക്തിയുടെയും യാത്ര കാണുമ്പോൾ, അതൊരു നടനാകുമ്പോൾ ക്ലോസ് ആയി ശ്രദ്ധിച്ചാൽ സ്വാഭാവികമായും ഇത്രയും ജനപ്രീതി നേടിയ ഒരു സ്ഥാനമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്കതിൻ്റെതായ ഉത്തരവാദിത്തം കൂടിയുണ്ടാകും. എന്നാൽ രാജുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു യാത്ര അദ്ദേഹം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടല്ലോ, അത് ഈ പറയുന്ന ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കുറച്ച് പാടാണെന്ന് പൂർണിമ പറയുന്നു. നടൻ എന്ന രീതിയിൽ നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ടാകും, ഒരു താരമെന്ന രീതിയിൽ വേറെ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാകും. അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് പ്രധാനമാണ്. എന്നാൽ അവനവൻ്റെ ആഗ്രഹങ്ങളിൽ നിന്ന് മാറാതെ അതിലേക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതും എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. നമുക്ക് നമ്മുടെ പല പല മേഖലകളിൽ നിന്നും സമയമെടുത്ത് നമുക്കതിന് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ. ഇതിനെല്ലാം കൃത്യമായ സാഹചര്യം ഒത്തുവരിക എന്ന് പറയുന്ന ഭാഗ്യം രാജുവിന് കൃത്യമായിട്ടുണ്ട്. ടാലൻറ്റ് മാത്രം നമ്മെ എവിടെയും എത്തിക്കില്ലെന്നും പൂർണിമ പറയുന്നു. കയ്യിൽ കലയുണ്ട്, പക്ഷേ വിചാരിക്കുന്ന ദൂരം അതുമായി യാത്ര ചെയ്യണമെങ്കിൽ ആ ടാലൻറ്റ് കൊണ്ട് മാത്രം പറ്റില്ല. അത് ഹാർഡ് വർക്ക് കൊണ്ട് കൂടിയേ പറ്റുകയുള്ളൂ. അത് കഠിനാധ്വാനം കൊണ്ടും കൂടിയേ വരികയുള്ളൂ. നിങ്ങൾ സ്മാർട്ടായിരിക്കണം. അനിയനോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെ വീട്ടിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്കാണ് അത് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ എന്ന്. ഒരു അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഒരു അങ്കിൾ, മകൻ, ഭർത്താവ്, ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ നമ്മുടെ വളർച്ചയെ കണ്ട് അഭിമാനിക്കുന്നു എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം. അത് ഞാൻ കുട്ടികളോടും പറയാറുണ്ട്. അത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയല്ലേ ആദ്യം പഠിപ്പിക്കേണ്ടത്. നമ്മൾ ആഗ്രഹിച്ച് കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ പ്രപഞ്ചം നമുക്കത് തരുമെന്നും പൂർണിമ കൂട്ടിച്ചേർത്തു.